ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് ഉയർത്തിയ കോളിളക്കം നമ്മൾ ആരും മറന്നിട്ടില്ല.
അതെ
അതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ വന്നു. പരാതികളുടെ തുടർച്ചയായി കേസുകളെടുത്തു. കേസുകളിൽ സംഭവിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ പല പ്ര
സുപ്രീം കോടതി വരെ ഈ കേസുകളൊക്കെ നീളുന്നത് നമ്മൾ കണ്ടതാണ്. അതിനിടയിൽ ഭിന്ന സ്വരം ഉയരുകയാണ് ഈ സിനിമാ മേഖലയിൽ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ടല്ലേ?
അതെ പല പ്രമുഖരുടെ മേലും കേസെടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ്, വലിയൊരു കോളിളക്കമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ ഇടയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രതികരണം വന്നിട്ടുള്ളത്.
കേസെടുക്കുക എന്ന ഉദ്ദേശത്തോടെയല്ല ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയത് എന്നാണ് നടി മാലാ പാർവതിയുടെ പ്രതികരണം. കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് കൂടി അവർ അറിയിക്കുകയാണ്.
തന്റെ മൊഴിയുമായി ബന്ധമില്ലാത്ത ആളുകളെ പോലും പോലീസ് ചോദ്യം ചെയ്തുവെന്നും മാലാ പാർവതി മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഐ ടിയുടെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നറിയിച്ചാണ് ഇപ്പോൾ മാലാ പാർവതി രംഗത്തെത്തിയിരിക്കുന്നത്. മാലാ പാർവതിയാണ് ഇപ്പോൾ തത്സമയം നമുക്കൊപ്പമുള്ളത്.
എസ് ഐ ടിയുടെ കേസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് ഞാൻ ഒട്ടിത്തും പറഞ്ഞിട്ടില്ല. ഞാൻ ഇത് ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുക്കുന്ന സമയത്ത് ഒരു കേസ് എടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത ഒരു മൊഴിയല്ല. നമ്മളുടെ തൊഴിലിടത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചൊരു റിപ്പോർട്ട് കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു കമ്മിറ്റിയുടെ മുമ്പാകെ നടത്തിയ സ്വകാര്യമായ, വ്യക്തിപരമായ, വൈയക്തികമായ ഒരുപാട് അനുഭവങ്ങളടക്കം ഹിയർസേ അടക്കം പല കാര്യങ്ങളും നമ്മൾ അവരോട് പറഞ്ഞതാണ്. നാളെ ഒരു നിയമം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട്, നമ്മളുടെ തൊഴിലിടം കുറച്ചും കൂടെ സുരക്ഷിതമായ ഒരിടമാകുമെന്ന് വിചാരിച്ചിട്ട്. പിന്നീട് അത് പല കാര്യങ്ങളിലൂടെ കടന്നുപോയി. അത് പിന്നെ കേസായി എഫ് ഐ ആർ എടുക്കാനായിട്ട് കോടതി എല്ലാ കേസ് പറഞ്ഞ എല്ലാ കാര്യങ്ങളെയും എഫ് ഐ ആർ ഇടാനായിട്ട് പറഞ്ഞു. എഫ് ഐ ആർ ഇടാൻ പറഞ്ഞപ്പോൾ നം വ്യക്തി എസ് ഐ ടി വിളിച്ച് ചോദിച്ചിരുന്നത് കേസാക്കാൻ താല്പര്യമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു കേസാക്കാൻ താല്പര്യമില്ല. നിങ്ങൾ നിങ്ങളോട് സ്വകാര്യ സംഭാഷണത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ കേട്ട കാര്യങ്ങൾ പറഞ്ഞു. അത് ആ പെൺകുട്ടിയുടെ പേരടക്കം എഴുതി വെച്ചിട്ട് അവർ എഫ് ഐ ആർ ആക്കിയിരിക്കുന്നു. അപ്പോൾ അത് ആ കുട്ടിയെ വിളിച്ച് ചോദിച്ചപ്പോൾ അതിന് താല്പര്യമില്ല, അതാണെങ്കിൽ ഞെട്ടിപ്പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത പല കാര്യങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് എഫ് ഐ ആർ ഇടാൻ, എൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ എഫ് ഐ ആർ എടുക്കാൻ താല്പര്യമില്ല എന്ന് എസ് ഐ ടി ഞാൻ അറിയിച്ചിട്ട് തിരിച്ചു പോന്നു. അതിനുശേഷം പല വ്യക്തികളെയും, അതായത് രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന ഒരു ഇൻസിഡൻറ്റ്, ഒരു വിഷമമുണ്ടാക്കിയ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചാണ് ഞാൻ ഹേമ കമ്മിറ്റി പറഞ്ഞത്. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നമ്മളിവിടെ നിൽക്കുമ്പോൾ സിനിമയിലെ സ്ത്രീകൾ വർക്ക് ചെയ്യുന്നിടം സുരക്ഷിതമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവർ, നമുക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നവർ, നമ്മളോടൊപ്പം എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മൾ വിളിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ പോലെയുള്ളവരെ വിളിച്ചിട്ട് അവർക്ക് മാനസിക സംഘർഷം ഉണ്ടാക്കുന്നത് പോലെ സംസാരിക്കുകയും അന്വേഷണ സംഘം ഇടപെടുകയും ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ അതിന് കാരണമാകാൻ ഞാൻ തയ്യാറല്ല. ഒരു നിഷ്കളങ്കനായ, ഒരു തെറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തിയും എൻ്റെ ഒരു മൊഴിയുടെ പേരിൽ ഒന്നും അനുഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് അതെനിക്ക് ഒരു ഒരു ദോഷമാണ്. അതെനിക്കൊരു അതൊരു തെറ്റായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു. കാരണം ആണും പെണ്ണും എന്നൊന്നുമില്ല. സമൂഹത്തിൽ ഒരാൾ ഇൻജസ്റ്റിസ് അനുഭവിക്കേണ്ട കാര്യമില്ല. ഒരാൾ ഒരു തെറ്റ് ചെയ്തില്ലെങ്കിൽ അയാളെ പിടിച്ച് മാനസിക സംഘർഷത്തിലൂടെ സംഘർഷത്തിലൂടെ കടത്തി വിടുന്ന കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ഒരു മോഷണം നടന്ന് നമ്മൾ അമ്മൂമ്മയെ കൊണ്ടുപോയി അപ്പൂപ്പനെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ. അതുപോലെ നമുക്ക് ഉറപ്പുള്ള ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഇത് കൂടെ കടത്തി വിടുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് ഞാൻ കാരണമാകരുതെന്ന് തോന്നി. അതുകൊണ്ട് as a citizen I have right. ഞാൻ സുപ്രീം കോടതിയിൽ അപേക്ഷിച്ചു. ഞാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ എൻ്റെ കേസ് ഒന്ന് ക്വാഷ് ചെയ്ത് തരണം.
ഇപ്പോൾ ഡബ്ല്യു സി സിയും ഈ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഡബ്ല്യു സി സിക്ക് എന്നല്ല, ഇതിനകത്ത് കേസ് ആഗ്രഹിക്കുന്ന, കേസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും കേസ് അന്വേഷിക്കണം. എനിക്ക് ആഗ്രഹമില്ലെന്നേ ഉള്ളൂ. ഞാനിത് പൊതുകാര്യമായിട്ട് പറഞ്ഞതല്ല, എൻ്റെ കാര്യമായിട്ട് പറഞ്ഞതാണ്. ആർക്കെങ്കിലും ഇതിനകത്ത് കേസ് അന്വേഷിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കേസ് അന്വേഷിക്കണം. ഇൻഡിവിജ്വൽ കേസസ് അല്ലേ, ഇൻഡിവിജ്വലായിട്ടല്ലേ എസ് ഐ ടി ചോദിക്കുന്നത്. ഇത് പൊതു സ്വഭാവം ഇല്ലല്ലോ, പൊതുകാര്യം ഇല്ലല്ലോ. മനസ്സിലായോ? ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഈ വിഷയത്തിൽ എനിക്ക് കേസ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. അത് പിന്നെയും അന്വേഷിക്കുന്നു. അതിൻ്റെ പേരിൽ ആരെയും ഉപദ്രവിക്കരുതെന്ന് ഞാൻ സുപ്രീം കോടതിയോട് പറയുന്നു. കാരണം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ അന്വേഷണം. എൻ്റെ കേസ് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് വേറൊരാളുടെ കേസ് ഇല്ലാതാവുന്നില്ല, അത് അന്വേഷിക്കപ്പെടും.
കേസുമായി മുൻപോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് മുൻപോട്ട് പോകാം, പക്ഷേ താൻ കാരണം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് മാലാ പാർവതി പറയുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഈ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പലവിധ ചർച്ചകൾ, പ്രതികരണങ്ങളൊക്കെ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതിന്റെ തുടർച്ചയായി നിയമ നടപടികളിലേക്കുമൊക്കെ പോവുകയാണ്. അതിനിടയിലാണ് മാലാ പാർവതി ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷേ മാലാ പാർവതിയുടെ നിലപാടിനെ തള്ളുകയാണല്ലേ ഡബ്ല്യു സി സി?
അതെ, ശക്തമായ എതിർപ്പാണ് ഡബ്ല്യു സി സി അറിയിച്ചിട്ടുള്ളത്. കാരണം മാലാ പാർവതി പറയുന്നത് തന്നെ തന്റെ കേസ് മാത്രമാണ് പിൻവലിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവർക്ക് അതിലൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് പറയുമ്പോഴും അതിൽ വലിയൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്.
മാലാ പാർവതിയുടെ ഹർജിയിൽ നോട്ടീസ് അയക്കുന്നതിന് ഡബ്ല്യു സി സി എതിർക്കുകയാണ്. ഹർജി അപ്രസക്തമാണ് എന്ന് പറയുന്നു ഡബ്ല്യു സി സി. അന്വേഷണത്തിനെതിരായ വിവിധ ഹർജികളിൽ കക്ഷി ചേരാൻ ഡബ്ല്യു സി സി സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുമുണ്ട്.
അതെ.
ബി ബാലഗോപാലുണ്ട് വിവരങ്ങളുമായി. ബാലു, അപ്രതീക്ഷിതമായ ഒരു പ്രതികരണമാണ് എന്ന് പറയാൻ കഴിയുന്ന തരത്തിലാണ്. കാരണം ഈ പരാതികൾ പരാതികളുള്ള പരാതികളിൽ അന്വേഷണം ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് മാലാ പാർവതി ഇങ്ങനൊരു നിലപാട് വിശദീകരിക്കുന്നത്. പൊതുവായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു വന്നേ ഉള്ളൂ, വ്യക്തിഗതമാണ് ഈ അന്വേഷണമൊക്കെ, അത്തരം പരാതികൾ ഉള്ളവരുടെ പരാതികൾ അന്വേഷിക്കട്ടെ എന്നാണ്. പക്ഷേ ഡബ്ല്യു സി സി നിലപാടിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയും ഇപ്പോൾ സുപ്രീം കോടതിയിൽ തന്നെ കക്ഷി ചേരാനുള്ള നീക്കം, അപേക്ഷ നൽകുകയും ചെയ്ത്. എന്തൊക്കെ വിവരങ്ങൾ?
രതീഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഞാനിത് കൃത്യമായി എൻ്റെ ഒരു കാര്യം ഈ സമയ നടപടിക്രമം വിശദീകരിക്കാം. ഈ കേരള ഹൈക്കോടതി ഈ കേസ് എടുത്ത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതിനെതിരെ സജിമോൻ പാറയിൽ എന്ന നിർമ്മാതാവ് സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു കാര്യം സുപ്രീം കോടതിയിൽ അറിയിച്ചിരുന്നു. ആർക്കെങ്കിലും പരാതി ഇല്ല എന്ന് പറഞ്ഞാൽ പോലും ഈ കേസുകളിൽ ഉള്ള അന്വേഷണം തങ്ങൾക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം ഇരകൾ അങ്ങനെ പരാതിയുമായി മുന്നോട്ട് പോയില്ല എങ്കിൽ കൂടിയും ഈ കുറ്റവാളികളെ നിയമപരമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്നാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മാലാ പാർവതി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മാലാ പാർവതി പറഞ്ഞിരിക്കുന്നത് താൻ ഹേമ കമ്മിറ്റിക്ക് റിപ്പോ മുമ്പാകെ മൊഴി നൽകിയത് ഒരു അക്കാദമിക് താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അതല്ലാതെ ക്രിമിനൽ കേസുമായി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്നതാണ്. അങ്ങനെ പറഞ്ഞ അതേ ഒരു നിലപാട് പറഞ്ഞുകൊണ്ട് മറ്റൊരു മേക്കപ്പ് ആർട്ടിസ്റ്റും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഫലത്തിൽ ഈ അക്കാഡമിക നിലവാരം അല്ലെങ്കിൽ നിലപാടെന്നൊക്കെ പറഞ്ഞ് ഈ സുപ്രീം കോടതിയിൽ അവതരിപ്പിക്കുമ്പോൾ സുപ്രീം കോടതി ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും അത് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ നടത്തുന്ന അന്വേഷണത്തെ ബാധിക്കുന്നതായിരിക്കും. ഏതാണ്ട് നാൽപ്പത് സംഭവങ്ങളാണ് ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ഇരുപത്തെട്ട് എണ്ണത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. എട്ട് ഏതാണ്ട് പതിനെട്ട്
അതായത് ബാലു ബാലു പറയുന്നതനുസരിച്ചാണെങ്കിൽ ബാലു പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ ഒരു കേസിലെ ഈ ഒരു ഹർജിയിൽ ഒരു നിലപാട് വന്നാൽ അതൊരു പൊതു നിലപാടായി മാറുമോ? ഈ ഇപ്പോഴുള്ള അന്വേഷണങ്ങളെ മുഴുവൻ ബാധിക്കും, ഈ പ്രത്യേക അന്വേഷണ സംഘം തന്നെ അപ്രസക്തമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് സംസ്ഥാന സർക്കാരൊക്കെ വിശ്വസിക്കുന്നത്. കാരണം ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മറ്റൊരു മേക്കപ്പ് ആർട്ടിസ്റ്റും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഈ സജിമോൻ പാറയിലിന്റെ ഹർജിയും നിലവിലുണ്ട്. ഈ ഈ ഇതുകൊണ്ടാണ് ഇതിനെ ശക്തമായി എതിർക്കുവാൻ ഇപ്പോൾ ഡബ്ല്യു സി സിയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഒക്കെ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം സംസ്ഥാനത്തിന്റെ നിലപാട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഡബ്ല്യു സി സി കോടതിയിൽ സുപ്രീം കോടതിയിൽ പറയാൻ വേണ്ടി പോകുന്നത് ഈ ഓൾറെഡി ഇതിന്റെ ഈ എഫ് ഐ ആർ ഇട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പത്തോളം കേസുകളിൽ ഇതിനോടകം തന്നെ പ്രതികളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഈ അന്വേഷണത്തിനെതിരെ, അതായത് ഹൈക്കോടതി വിധിക്കെതിരായുള്ള ഹർജികൾ അത് തികച്ചും അപ്രസക്തമാണ്. ഈ ഹർജികളെല്ലാം തന്നെ ഇൻഫ്ലക്ച്വസ് ആയി ഈ പീഡനം നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ പ്രത്യേക അന്വേഷണ സംഘമാണ് കണ്ടെത്തേണ്ടത്. ആ അന്വേഷണ നടപടികൾക്കിടയിൽ ഒരു കാരണവശാലും സുപ്രീം കോടതി ഇടപെടരുതെന്നാണ് ഡബ്ല്യു സി സി ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇതൊരു വലിയ നിയമപ്രശ്നമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം സംസ്ഥാന സർക്കാർ, സംസ്ഥാന വനിതാ കമ്മീഷൻ, ഡബ്ല്യു സി സി എന്നിവർ ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തിയെട്ട് എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ എട്ടെണ്ണത്തിൽ പ്രതികളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. പതിനെട്ടെണ്ണത്തിൽ അടുപ്പിച്ച് ഈ പ്രതികളെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ നടക്കുകയാണ്. അങ്ങനെ വളരെ സമൂലമായ ഒരു ചടുലമായ നീക്കങ്ങൾ ഈ ഇതിനിടയിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം നടത്തുമ്പോൾ മാലാ പാർവതി നൽകിയ ഹർജിയെ ഇപ്പോൾ ഇതേ ആവശ്യവും ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച അവരുടെ നടപടിയെ സംശയത്തോടു കൂടിയാണ് ഈ സർക്കാർ വൃത്തങ്ങളും മറ്റും കാണുന്നത്. അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഒരു അജണ്ട ഉണ്ടോ എന്ന സംശയവും അവർക്കുണ്ട്. ഈ മാലാ പാർവതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അക്കാദമിക് താല്പര്യമാണ്, അവരുടെ കേസിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് കോടതിയിൽ പറയുന്നതെങ്കിലും ഹൈക്കോടതിയുടെ ഉത്തരവിനെ ഡിസ്റ്റർബ് ചെയ്യുകയാണെങ്കിൽ അത് സ്വാഭാവികമായും ഈ മുഴുവൻ നടപടിക്രമങ്ങളെ ബാധിക്കുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്.
നമുക്കൊപ്പം ഇപ്പോൾ ശ്രീ രാഹുൽ ഈശ്വർ, സാമൂഹ്യ നിരീക്ഷകൻ, അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ അഭിഭാഷക എന്നിവർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താനിലേക്ക് പോകാം അല്ലേ?
അതെ,
അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ, ആ രാഹുലിലേക്ക് ആദ്യം നമുക്ക് പോകാൻ തോന്നുന്നു.
ശ്രീ രാഹുൽ ഈശ്വർ, കേരളത്തെ ഒന്നാകെ വലിയ രീതിയിൽ ഇളക്കി മറിച്ചൊരു സംഭവമായിരുന്നു ഹേമാ കമ്മിറ്റി റിപ്പോർട്ട്. അതിനെതിരെ ധാരാളം പരാതികൾ വന്നു, കേസെടുക്കുന്നു, ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ നിലയ്ക്കാണ് ഇപ്പോൾ മാലാ പാർവതി ഒരു വിരുദ്ധ അഭിപ്രായം, അല്ലെങ്കിൽ അവരുടെ കേസ് എടുക്കണ്ട, അതിൽ അന്വേഷണം വേണ്ട, എസ് ഐ ടിക്കെതിരെയൊക്കെ അവർ രംഗത്ത് വരുന്നത്. എന്താണ് ഇതിനോടുള്ള താങ്കളുടെ ഒരു മറുപടി?
നമ്മൾ മാലാ പാർവതി കേരളം മുഴുവൻ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു കലാകാരിയാണ്. എന്നും സ്ത്രീപക്ഷ പോരാട്ടങ്ങൾക്ക് വേണ്ടി മുമ്പിൽ നിൽക്കുന്ന, വനിതകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അതിശക്തമായി വോയിസ് റേസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മാലാ പാർവതി മാഡവും ഞാനും ഒക്കെ ചിലപ്പോൾ പലപ്പോഴും തർക്കിച്ചിട്ട് തന്നെയുണ്ട് എന്ത് സമീപനം സ്വീകരിക്കണമെന്ന്. പക്ഷേ ഇപ്പോൾ എടുത്തിരിക്കുന്നത് വളരെ ഉത്തരവാദിത്വമുള്ള ബഹുമാന്യമായ സ്റ്റാൻഡാണ്. cinema ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ ചില തെറ്റുകാരുണ്ടെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അവർക്കെതിരെ പോരാട്ടം വേണം. ശ്രീ സിദ്ദിഖ് സൂചിപ്പിച്ചതുപോലെ, ശ്രീ മോഹൻലാൽ സൂചിപ്പിച്ചതുപോലെ ഇവരാരും നമുക്ക് അന്യരായ വ്യക്തികളല്ല. ഒരു പോലീസ് ഹരാസ്മെന്റോ ലീഗൽ ഹരാസ്മെന്റോ അല്ല നമ്മൾ ചെയ്യേണ്ടത്. പകരം തെറ്റുകാരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുകയും അതോടൊപ്പം ഇനിയും ഇങ്ങനെ തെറ്റുകൾ ഉണ്ടാകാതിരിക്കാനുള്ളൊരു സമീപനവും കൂടിയാണ് വേണ്ടത്. ഹേമ കമ്മിറ്റിയെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഒരാൾ പോലും ഹേമ കമ്മിറ്റിയെ തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ അപ്രായോഗികമായി കയ്യടിക്ക് വേണ്ടി മാത്രമാണ് ചില ആൾക്കാർ നിലപാടെടുത്തിരുന്നത്. അതിൽ നിന്ന് വിഭിന്നമായി സംസ്ഥാന സർക്കാരിനോട് ഒന്നിച്ചാണ്. ഇപ്പൊ ഞാനൊക്കെ ഇടതുപക്ഷ വിരുദ്ധനാണ്, പക്ഷേ സംസ്ഥാന സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളാണ്. വെറുതെ കയ്യടിക്ക് വേണ്ടിയും മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയും കുറെ സിനിമാക്കാരെ പിടിച്ച് ജയിലിലിടുന്നതുകൊണ്ട് അർത്ഥമില്ല. അതുകൊണ്ട് പഴയ തെറ്റുകളിൽ നമ്മൾ പഠിക്കണം. പുതിയൊരു യുഗപ്പിറവിയുടെ നാന്ദിയാകണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ നിലപാടിലേക്ക് എല്ലാവരും എത്തണം. ഡബ്ല്യു സി സിയുടെയും വളരെ പക്വമായ നിലപാടുകളാണ് പലപ്പോഴും എടുത്തത്. ഡബ്ല്യു സി സി പോലും മാലാ പാർവതി മാഡം എടുത്ത വളരെ സമചിത്തതയോടെയുള്ള പക്വതയുള്ള നിലപാട് കൂടി അംഗീകരിച്ചുകൊണ്ട് എഫ് ഐ ആറും കേസും പ്രാക്ടിക്കലും പോസിബിളും അല്ല. മുപ്പത് വർഷം മുമ്പ് ഒരു പീഡനം നടന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് എങ്ങനെയാണ് തെളിയിക്കാൻ കഴിയുക? ജിതേന്ദ്രക്കെതിരെ സമാനമായ ഒരു കേസും വന്നിരുന്നു. നാൽപ്പത്തിയെട്ട് വർഷം മുമ്പ് ജിതേന്ദ്ര തന്നോട് മീറ്റു ചെയ്തു, മിസ്ബിഹേവ് ചെയ്തു എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കോടതിയിൽ പോയി. കോടതി ആ എഫ് ഐ ആർ തൂക്കിയെടുത്ത് വെളിക്കളയുകയാണ് ചെയ്തത്. അപ്രായോഗികമാണ്. വെറുതെ കയ്യടിക്ക് വേണ്ടി കാര്യങ്ങൾ പറയുന്നതാണ്. മീഡിയയിൽ ആണുങ്ങളെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുകയാണ്. ശ്രീ സിദ്ദിഖിന്റെ കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച്, വനിത ലീഡ് ചെയ്യുന്ന ബെഞ്ചും ഇത് തന്നെയാണ് പറഞ്ഞത്. കാലതാമസം അടക്കിയ പല കാര്യങ്ങളുമുണ്ട്, അപ്രായോഗികമാണ് ഇത്തരം കാര്യങ്ങൾ. അതുകൊണ്ട് എഫ് ഐ ആറോ പോലീസ് അന്വേഷണമോ അല്ല, ഒരു cinema കോൺക്ലേവ് വേണം. അതിൽ പുതിയ നയങ്ങൾ വേണം, നിലപാടുകൾ വേണം, നിയമം വേണം. നമ്മുടെ സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ വേണം. ഇവർക്ക് ഫോൺ വിളിച്ചു പറയാൻ, പരാതികൾ കൊടുക്കാൻ, മെന്ററിങ്ങിന്, കോച്ചിങ്ങിന്, കൗൺസിലിങ്ങിന് അടക്കമുള്ള സ്പേസസ് വേണം. ഇത്തരം ക്രിയാത്മകമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം കയ്യടി കിട്ടാനും കരിവാരിത്തേക്കാനുമാണ്.
പക്ഷേ ശ്രീ രാഹുൽ ഈശ്വർ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇപ്പൊ ഡബ്ല്യു സി സിയിലടക്കം പല സിനിമാ മേഖലയിലുള്ളവരുടെ പ്രശ്നങ്ങൾ തന്നെ ഇവർ അമ്മ അമ്മയിലടക്കം പറയുമ്പോഴും അതിൽ പരാതി പോലും സ്വീകരിക്കാത്ത സാഹചര്യങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കോൺക്ലേവ് വന്നാൽ?
അത് തെറ്റ് തന്നെയാണ്. നൂറ് ശതമാനം അല്ല, താങ്കൾ പറഞ്ഞതിനോട് നൂറ് ശതമാനം, തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനം യോജിക്കുന്നു. അങ്ങനെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, സിനിമാ മേഖലയ്ക്ക് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് സിനിമാ മേഖലയിലെ എല്ലാ ഉത്തരവാദിത്തമുള്ളവരും, അമ്മയാകട്ടെ അല്ലെങ്കിൽ മാക്ട ആകട്ടെ ഫെഫ്ക ആകട്ടെ, ഇവരെല്ലാം ഒരുമിച്ച് ചേർന്ന് പുതിയൊരു സമീപനത്തിനാണ് തുടക്കം കുറിക്കേണ്ടത്. ഹേമാ കമ്മിറ്റി പച്ച ഭാഷയാണ്.
പക്ഷെ അങ്ങനെ ഒരു സമീപനമാണ് ഇപ്പോൾ പ്രൊഡ്യൂസർമാർ പ്രൊഡ്യൂസർമാരുടെ കൂട്ടായ്മ, അവരുടെ സംഘടന, അതിൽ നിന്ന് പരാതി പറഞ്ഞ വനിതാ പ്രൊഡ്യൂസർ അവരെ ആ സംഘടനയിൽ നിന്നേ ഒഴിവാക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? പരാതി പറഞ്ഞു എന്നതിന്റെ പേരിൽ തന്നെ ഒഴിവാക്കപ്പെടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ.
അല്ല,
മുൻധാരണയോടുകൂടി ഇപ്പോൾ നേരത്തെ പല കേസുകളിലും അങ്ങ് ചൂണ്ടിക്കാണിച്ച പോലെ പല കേസുകളിലും വർഷം ഇത്രയായില്ല, എന്തുകൊണ്ട് നേരത്തെ പരാതി ഉണ്ടായില്ല എന്ന അർത്ഥത്തിൽ കോടതികൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്ന മുൻധാരണയിൽ പോവുകയാണെങ്കിൽ ഈ കേസുകളെല്ലാം തന്നെ ഇല്ലാതാവുകയില്ലേ? അതിൽ ജെനുവിനായി പരാതി പറയുന്ന ആളുകളുമുണ്ടല്ലോ. ഇപ്പോൾ നേരത്തെ ബാലഗോപാൽ റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണെങ്കിൽ സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണം വരികയാണ്, ഇങ്ങനൊരു ഹർജി വരുമ്പോൾ അതിനകത്തൊരു ഉത്തരവ് വരികയാണെങ്കിൽ അത് ഈ കേസുകളുടെ ആകെ ഭാവിയെ ഇല്ലാതാക്കുകയല്ലേ?
ബാധിക്കും.
ജനുവിനായി പരാതിയുമായി മുന്നോട്ട് പോകണം എന്നുദ്ദേശിക്കുന്നവർക്ക് പോലും ഈ ഹേമ കമ്മിറ്റിയിൽ നൽകിയ മൊഴിയായതുകൊണ്ട് അതിന് നിയമപരമായ ഒരു പ്രാബല്യമില്ലാതെ പോകില്ലേ?
ശ്രീ ബാല അല്ല, ശ്രീ ബാലഗോപാൽ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമപ്രശ്നമാണ്. അതായത് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു നിരീക്ഷണം വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വിധിന്യായത്തിൽ വരികയോ ചെയ്താൽ ഹൈക്കോടതിയുടെ വിധിയടക്കം ദുർബലപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ അതൊരു പ്രൊലോങ്ഡ് ആയിട്ടുള്ള ലീഗൽ ബാറ്റിലേക്ക് പോകും. അവിടെയാണ് ഞാൻ അടക്കമുള്ളവർ ആദ്യം മുതലേ അഭ്യർത്ഥിക്കുന്നത്, നമുക്കൊരു ഫ്യൂച്ചറിസ്റ്റിക് സൊല്യൂഷൻ വേണം, ഭാവിയിലേക്കുള്ളൊരു സൊല്യൂഷൻ വേണം. ഇത് തന്നെയാണ് കേരള സർക്കാരിന്റെ മനസ്സിൽ, ഇത് തന്നെയാണ് ഈ മേഖല നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ. ഞാൻ സാധാരണക്കാരനായതുകൊണ്ട് എനിക്ക് തുറന്നു പറയാം, ശ്രീ സജി ചെറിയാനോ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയനോ ഒക്കെ ആ സ്വാതന്ത്ര്യത്തോട് തുറന്നു പറയാൻ കഴിയില്ല. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുകയല്ല, പുതിയൊരു യുഗപ്പിറവിയുടെ ജാതകം എഴുതുകയാണ് ഹേമ കമ്മിറ്റി കൊണ്ട് നമ്മൾ വേണ്ടത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ? പുതിയ നിയമങ്ങളും നടപടികളും വേണം. പഴയ കാര്യങ്ങൾ എങ്ങനെ പ്രൂവ് ചെയ്യും ശ്രീ പ്രജീഷ്? അങ്ങ് ആലോചിച്ച് നോക്കൂ. എന്നെ ഉദാഹരണമാക്കി പറയാം. രാഹുൽ ഈശ്വറാണ് കുറ്റവാളി. പതിനഞ്ച് വർഷം മുമ്പ് ഒരു കേസ് ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി കൊടുത്തു. ആ പെൺകുട്ടിക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാൻ കഴിയും? എനിക്കെങ്ങനെ ഡിസ്പ്രൂവ് ചെയ്യാൻ കഴിയും? പതിനഞ്ചോ ഇരുപതോ വർഷം മുമ്പ്, ഇപ്പൊ ഉദാഹരണം ഭാഗ്യലക്ഷ്മി ചേച്ചി തന്നെ ഈ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യലക്ഷ്മി മാഡം പറഞ്ഞത് നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് എനിക്കുണ്ടായ ഒരു അനുഭവം എന്തുവാണ് ഞാൻ പറഞ്ഞതെന്നാണ്. അത് പ്രൂവ് ചെയ്യാനോ ഡിസ്പ്രൂവ് ചെയ്യാനോ പറ്റില്ല. അപ്പൊ സംഭവിക്കാൻ പോകുന്നത് പുരുഷൻ കരിവാരിത്തേക്കപ്പെടും. ശ്രീ സിദ്ദിഖിനെ പോലെ, ശ്രീ ദിലീപിനെ പോലെ, ശ്രീ ഇടവേള ബാബുവിനെ പോലെ, അല്ലെങ്കിൽ യശശരീരനായ നമ്മുടെ മാമുക്കോയെ പോലെ ഒരുപാട് പേർ കരിവാരി തേക്കപ്പെടും. അവസാനം നാട്ടുകാർ അവർ മോശക്കാരാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യും. പകരം വേണ്ടത് എന്താ? സംഭവിച്ചത് സംഭവിച്ചു, തെറ്റുകൾ ഉണ്ടായി, നമ്മൾ മനസ്സിലാക്കുന്നു. ആ തെറ്റിൽ നിന്ന് ശരിയിലേക്കുള്ള യാത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. പഴയ കാര്യത്തിന്റെ പേരിൽ അടികൂടി ചത്തതിന്റെ ജാതകം നോക്കി പരസ്പരം പോരാടി നിന്ന് എവിടെ എത്താനാണ്? സിനിമാ മേഖല ഇനിയും മുമ്പോട്ട് പോകണ്ടേ? പോസിറ്റീവായ കാര്യങ്ങൾ വരണ്ടേ? ഇവർക്കെല്ലാം ജീവിക്കണ്ടേ? ആത്യന്തികമായി കേസും വഴക്കുമായിട്ട് ജീവിച്ചാൽ മതിയോ? ഇതെല്ലാം ഇവരെല്ലാം നമ്മളെ പോലെയല്ല, ഇവരെല്ലാം ഈ മേഖലയിൽ നിന്ന് ജീവിക്കുന്നവരാണ്. ഒട്ടും പോസിറ്റിവിറ്റി ഇല്ലാതെ നെഗറ്റിവിറ്റിയിൽ അടികൂടി നിന്നാൽ ആ മേഖല ഇല്ലാതാവില്ലേ? ഇവരുടെ എല്ലാം വീട്ടിൽ മക്കളില്ലേ? അവർക്ക് സ്കൂളിൽ പോകണ്ടേ? ഫീസ് കൊടുക്കണ്ടേ? ആഹാരം കഴിക്കണ്ടേ? അപ്പൊ ഒരു പോസിറ്റീവ് അപ്രോച്ച് വേണം. ഇൻവെസ്റ്റർ സെന്റിമെന്റ്സ് ഇല്ലാതാക്കരുത്. ഗവൺമെന്റിന്റെ മനസ്സിൽ ഇതാണ്. ഒരുപക്ഷെ മാധ്യമങ്ങളെയും താങ്കളെയും അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളെ പേടിച്ചാണ് പലപ്പോഴും ഗവൺമെന്റ് ഇത്രയും സ്റ്റാൻഡ് തുറന്നു പറയാത്തത്. പക്ഷേ ഈ സ്റ്റാൻഡിലേക്ക് നമ്മുടെ
ഒരു നിമിഷം ഒരു നിമിഷം ശ്രീ ശ്രീമതി മാലാ പാർവതി തന്നെ നമുക്ക് കൊണ്ട്. ശ്രീമതി മാലാ പാർവതി, എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത്?
നോക്കൂ, ഞാൻ ഹേമ കമ്മിറ്റിക്ക് എതിരല്ലായിരുന്നു. ഞാൻ പോയി ഡീപോസ് ചെയ്ത ആളാണ്. നമുക്ക് ഹേമ കമ്മിറ്റിയുടെ വിശ്വസിച്ച്, ഗവൺമെൻറ്റിനെ വിശ്വസിച്ച് നമ്മൾ പോയി സിനിമയിൽ മാറ്റം വരണം, സിനിമയിൽ നടക്കുന്ന ആശാസ്യമല്ലാത്ത കാര്യങ്ങൾ മാറണം, എല്ലാവർക്കും വന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഇടമാവണം, പുതിയ തലമുറ വരുന്നവർ സുരക്ഷിതമായിരിക്കണം എന്നൊക്കെ പറയുന്ന ആഗ്രഹത്തിൽ പോയി ഡിപ്പോസ് ചെയ്ത ആളാണ്. അപ്പം അന്ന് സംസാരിക്കുമ്പോൾ ഇതൊരു നിയമപരമായ ഒരു ലീഗൽ ആയിട്ട് എടുക്കാൻ പോകുന്ന ഒരു പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു കോൺവെർസേഷനായിട്ടല്ല നമുക്ക് തന്ന ആമുഖം. പകരം മറിച്ച് ഇതൊരു പഠനമാണെന്നും ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ട് നാളെ ഒരു നിയമം ഉണ്ടാവുമെന്നും സമഗ്രമായൊരു പഠനമാണെന്നും എല്ലാ വശങ്ങളെക്കുറിച്ചും നമ്മുടെ അനുഭവം മാത്രമല്ല ഹിയർസേ ആയിട്ടും കേട്ടതും എല്ലാം പറയണമെന്ന് പറഞ്ഞ് ആ വിശ്വാസത്തിലാണ് നമ്മൾ സംസാരിച്ചത്. അത് അതിനുശേഷം ഇത് ഇത് പുറത്തു വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, അതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം ഇത് എഫ് ഐ ആർ ഇട്ടപ്പോൾ നമ്മളെല്ലാം പറഞ്ഞ കാര്യങ്ങൾ എഫ് ഐ ആർ ആയി എന്ന് എസ് ഐ ടി അറിയിച്ചു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് എനിക്ക് കേസ് എടുക്കാൻ മുന്നോട്ട് പോകാനായിട്ട് താല്പര്യമില്ല. താല്പര്യമില്ലാത്തതിന് പല കാരണങ്ങളുണ്ട്. ഒന്നത് കേസെടുക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമല്ല. നാളെ ഒരു കാലത്ത് ഒരു നിയമം ഉണ്ടാവുമ്പോൾ ഒരു കോൺട്രാക്റ്റിലൊക്കെ വരുന്ന ക്ലോസ് ആയിട്ട് ഷോർട്ടിൻ്റെ ഇടയ്ക്ക് പോലും അൺവാണ്ടഡ് ആയിട്ടുള്ള ടച്ച് ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ക്ലോസുകൾ വെക്കണമെന്നൊക്കെ പറയുന്ന ഒരു ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കേസ് എടു എടുക്കണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ആ വ്യക്തി ഇന്ന് റെലവെൻ്റ് അല്ല. രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന ഒരു കാര്യമാണ്. അയാൾ ഇന്ന് സിനിമയിലുണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. അതുപോലെ ഒരു പ്രൊഡക്ഷനോ പ്രൊഡ്യൂസറോ ഒന്നും നമുക്കിപ്പോൾ പലതരത്തിലാവാം. ഇപ്പോൾ നമ്മളൊരു റൂം എടുക്കുമ്പോൾ നമ്മളുടെ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള വ്യക്തിയുടെ അടുത്ത് റൂം തരുന്നു, അങ്ങനെ അപ്പോൾ പ്രൊഡ്യൂസറിൻ്റെയോ പ്രൊഡക്ഷൻ്റെയോ ഒക്കെ ഇൻവോൾവ്മെൻറ്റ് നമുക്ക് ആലോചിക്കാം. അങ്ങനെ ഒരു ആരോപണവും വെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഒരു ഷോട്ടിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് മധ്യേ ഒരാളെ എൻ്റെ അടുത്ത് മോശമായിട്ട് ഗ്രൂപ്പ് ചെയ്തതാണ് വിഷയം. അതിനകത്ത് ആരും മുന്നൊരുക്കോ ആർക്കെങ്കിലും ഇയാളിങ്ങനെ ചെയ്യാൻ പോകുന്നു ആർക്കും ഒരു ധാരണയില്ല. അതുകൊണ്ട് തന്നെ ആരെയും നമുക്കതിനകത്ത് പ്രതി ചേർക്കാനും പറ്റത്തില്ല.
ശ്രീമതി മാലാ പാർവതി, അതിനിടയിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ ആ, സാധാരണയായിട്ട് നമുക്ക് ഉ- മേലെ ഉണ്ടാകുന്ന ഇത്തരം അക്രമങ്ങൾ ഇപ്പോൾ ആ, താങ്കൾ തന്നെ പറഞ്ഞു അത് ഒരു ആ, വലിയ എൻ- തനിക്ക് നേരെ ആ, മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെ വന്നൊരു കാര്യമാണ് എന്ന്. പക്ഷേ എങ്കിൽ പോലും സ്വാഭാവികമായും ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിന്റെ പിന്നോക്കം ഉണ്ടാകുന്ന കാര്യങ്ങളല്ലേ ഈ അന്വേഷണമൊക്കെ. അപ്പൊ ആ അന്വേഷണം വേണ്ട, അന്വേഷണത്തിൽ ഇപ്പോൾ എന്താണ് എന്നുള്ളത് തെളിയിക്കട്ടെ. അപ്പോൾ ആ അന്വേഷണം വേണ്ട എന്ന് പറയുന്നത് പൊതുവെ ഉ- ഉയർന്നു വന്ന ഈ ഒരു ആ, വലിയൊരു പ്രശ്നമായിരുന്നു നിങ്ങൾ ഉന്നയിച്ചത്, അതായത് സിനിമാ മേഖലയിലടക്കമുള്ള എല്ലാ ആളുകളും ഉന്നയിച്ചത്. അപ്പം അവർക്കിടയിലേക്ക് കേസ് വേണം, അല്ലെങ്കിൽ ഇതിൽ തുടർച്ചയായ അന്വേഷണം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ താങ്കളുടെ ഇപ്പോഴത്തെ ഒരു പ്രതികരണം അവർക്കൊരു ആ, വിലങ്ങ് തടിയായി മാറുന്ന തോന്നിയിട്ടില്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇതിനകത്ത് കേസ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഇതെല്ലാം ഇൻഡിവിജ്വൽ കേസസ് അല്ലേ? ഈ അറുപ അറുപത്തിനാല് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അറുപത്തിനാലും ഇൻഡിവിജ്വൽ കേസസ് ആണ്. കേസ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് വ്യക്തിപരമായി ഓരോരുത്തരടുത്താണ് എസ് ഐ ടി ചോദിക്കുന്നത്. നാളെ അവരിങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എന്ന് നമ്മളെ ബാധിക്കുന്നില്ല. എന്നോട് വിളിച്ചു ചോദിച്ചു, എനിക്ക് എഫ് ഐ ആർ ഇടാൻ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് ആ ആ വ്യക്തി ഇന്ന് എൻ്റെ ലൈഫിൽ റെലവെൻ്റ് അല്ല, അതൊരു വൺ ഓഫ് ഇൻസിഡൻ്റ് ആയിരുന്നു. എനിക്കതിനെ അന്വേഷിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളുടെ ഇത്രയും വർഷത്തെ ജേണിയിൽ നമുക്ക് എന്താ രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സിനിമയിലെ ജേണിയിൽ സ്ത്രീകൾക്ക് പ്രോ ആയിട്ട് സപ്പോർട്ടീവായിട്ട് ഒരുപാട് തരത്തിൽ നമുക്കൊരു പ്രശ്നം വരുമ്പോഴൊക്കെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാരെ, മെച്ചുവേർഡായിട്ടുള്ള ഹ്യൂമൻ ബീയിങ്സിനെ അവരെ അവരുടെ മുറയിൽ തകർക്കുന്ന തരത്തിൽ അവരുടെ കുടുംബത്തിൻ്റെ മുമ്പിലും അവരുടെ വ്യക്തിപരമായ സർക്കിളിലും ഒക്കെ അവരെ നാണം കെടുത്തുന്ന തരത്തിൽ ചോദ്യം ചെയ്യാൻ എൻ്റെ ഒരു മൊഴി ഇടപ മൊഴി കാരണമായി എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് വലിയ വ്യക്തിപരമായി ഭയങ്കര വിഷമമായി പോയി. എനിക്ക് വിഷമമായി പേഴ്സണലി. അപ്പോൾ അങ്ങനെ ഒരാളെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് അവരെ ഹേർട്ട് ചെയ്തുകൊണ്ട് എനിക്കൊരു നീതിയും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ എനിക്ക് ഒരു നീതിയും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സുപ്രീം കോടതിയുടെ, ഇപ്പോൾ ഇത് ഹൈക്കോർട്ടിൻ്റെ ഓർഡർ പ്രകാരമാണ് ഇത് അന്വേഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അപ്പലേറ്റ് ബോഡി സുപ്രീം കോടതി എടുത്ത് പറഞ്ഞു എൻ്റെ എഫ് ഐ ആർ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാനുള്ള നടപടി ഉണ്ടാവണം എന്ന് വെച്ച് വേറൊരാളുടെ എഫ് ഐ ആർ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടി ആവില്ലല്ലോ ഇത്. ആർക്ക് കേസ് വേണോ അതെല്ലാം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതെങ്ങനെയാണ് ഞാൻ വിലകടിയാവുന്നത്? അതെന്താ അങ്ങനെ ഒരു വർത്താനം? അങ്ങനെയില്ല, ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ കോളല്ലേ.
പക്ഷേ ഹേമ കമ്മിറ്റിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യില്ലേ? ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്ത് എടുത്തിരിക്കുന്ന എഫ് ഐ ആറുകൾ, ആ എഫ് ഐ ആറുകളുടെ ആകെ ഒരു സ്വഭാവത്തെ തന്നെ ബാധിക്കില്ലേ? അതിന്റെ ഭാവിയെ തന്നെ ബാധിക്കില്ലേ താങ്കൾ ഇങ്ങനെ ഒരു ഹർജിയുമായി പോകുമ്പോൾ? നേരത്തെ ബാലഗോപാൽ അതാണ് റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ നിരവധി കേസുകൾ എടുത്തിട്ടുണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്ന മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ. അപ്പോൾ സ്വാഭാവികമായും ഇനിയുള്ള ഈ ഓരോ കേസുകളിലെയും നിയമപ്രക്രിയയിൽ താങ്കളെടുത്ത നിലപാടും താങ്കളുടെ നിലപാട് കോടതി അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ ആ ഉത്തരവടക്കം വരില്ലേ? കീഴ്ക്കോടതികൾക്ക് അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയുമോ? ഈ കേസുകൾ ആകെ ഇല്ലാതായി പോവില്ലേ? ഇപ്പോൾ ജെന്യൂനായി ഫൈറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിച്ച ആളുകൾക്ക് പോലും താങ്കളുടെ ഇങ്ങനെ ഒരു നിലപാട് കൊണ്ട് അതിനനുകൂലമായി സുപ്രീം കോടതി ഭാഗത്തു നിന്ന് നിലപാടുണ്ടായാൽ ജെന്യുവനായി മുന്നോട്ട് പോകേണ്ട ആളുകൾക്ക് പോലും തിരിച്ചടി ഉണ്ടാകില്ലേ?
ഒരിക്കലും ഇല്ല, ഇല്ല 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 ഒരിക്കലും ഇല്ല, ഉണ്ടാവില്ല. അതെങ്ങനെയാ ഉണ്ടാവുക? അതായത് ഓരോന്നും ഞാൻ പറഞ്ഞില്ല, ഇൻഡിവിജ്വൽ കേസാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി എടുത്ത് ഒരാളൊരു കാര്യം പറഞ്ഞു, വേറൊരാൾ വേറൊരു കാര്യം പറഞ്ഞു. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എനിക്ക് കേസെടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ കേസെടുക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെ ഒന്നായി പരിഗണിക്കുക, കേസെടുക്കാൻ താല്പര്യമുള്ളവരെ മറ്റൊന്നായിട്ട് പരിഗണിക്കുക, അത്രേ ഉള്ളൂ. അതെങ്ങനെയാ? അത് ബൈൻഡിങ് ഒന്നും അല്ലല്ലോ, താഴത്തെ കോർട്ടുകൾക്ക് ബൈൻഡിങ് ഒന്നും അല്ല. ഇവർക്ക് താൽ കേസസ് എടുക്കാൻ ഇൻഡിവിജ്വൽസിന് താല്പര്യമില്ലെങ്കിൽ അവരെ വിട്ടേക്ക് എന്നൊരു ഓർഡർ വന്നാൽ പോലും, അത് എൻ്റെ കേസിൽ അങ്ങനെ വന്നാൽ പോലും, അത് കേസ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എങ്ങനെയാണ് ബൈൻഡിങ് ആവുന്നത്? അതെങ്ങനെയാ അങ്ങനെ പറയുന്നത്? അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല.
ശ്രീമതി മാലാ പാർവതി, അപ്പോൾ ഇത്രയേറെ പ്രശ്നങ്ങൾ ഇപ്പോൾ വ്യക്തിപരമായിട്ടുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു പൊതു പ്രശ്നമാണല്ലോ.
ഹേമ കമ്മിറ്റി പറഞ്ഞേക്കുന്ന പല കാര്യങ്ങളിലും
ധാരാളം അബ്യൂസുകൾ നേരിട്ടുള്ള ആളുകൾ നിങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. അപ്പോൾ അവരോടൊക്കെയുള്ള അവരുടെ ആ ഒരു മുന്നോട്ടുള്ള ഫൈറ്റിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
സി ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഫൈറ്റ് അല്ലേ. ഞാനിത് ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ പറയുമ്പോൾ എനിക്കിത് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞതല്ല, അത് മനസ്സിലാക്കണം. എനിക്കിത് കേസ് കൊടുക്കാൻ തയ്യാറാണ് ഞാനെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞൊരു കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ എന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണല്ലോ. നിങ്ങളെ നിങ്ങളിപ്പോൾ പറയുന്ന പോലെയാണെങ്കിൽ ഞാൻ അങ്ങനെ ഒരു പുഴിക്ക് പോയിരിക്കില്ലായിരുന്നല്ലോ. എന്താണ് നമ്മുടെ സിനിമയ്ക്ക് വേണ്ടത് എന്ന് പറയുന്നതിനോടൊത്ത് നമ്മുടെ അനുഭവങ്ങളും കൂടെ ചേർത്ത് നമ്മൾ പറഞ്ഞു പോയൊരു കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നിങ്ങളുടെ അടുത്തൊരു ഇൻ്റർവ്യൂവിന് ഒരു കാര്യം പറയും, അപ്പോൾ അത് നാളെ ഇത് കേസായി എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഞാൻ ഇൻ്റർവ്യൂവിന് പറഞ്ഞ കാര്യം ഇൻ്റർവ്യൂവിന് പറഞ്ഞ കാര്യമാണ്, ഞാൻ പോലീസിനടുത്ത് പറയുന്ന കാര്യം ഞാൻ പോലീസിനടുത്ത് പറയുന്ന കാര്യമാണ്. പോലീസിനടുത്ത് പോയി പറയുമ്പോൾ നമ്മൾ അതിനകത്ത് ഹിയർസേ ഒന്നും പറയൂല. വേറൊരാളിങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ഹിയർസേ നിങ്ങളോട് വളരെ വിശ്വസ്തമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അത് നിങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ വരെ പറഞ്ഞതെല്ലാം എഫ് ഐ ആർ ആയിട്ടുണ്ട്. അതെങ്ങനെ അങ്ങനെ എടുക്കാൻ പറ്റുന്നേ? ഞാൻ ഒരു കമ്മിറ്റിയെ ചോദ്യം ചെയ്യുമൊന്നുമല്ല, അത് എൻ്റെ കോളാണ്. മറ്റുള്ളവരുടെ സ്ട്രഗിളിലൊന്നും ഞാനെതിരല്ല. നോക്കൂ, ഇത് ആദ്യം മുതലേ ഇതിനെ വിരുദ്ധമായി എതിരായി നിന്നിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ ആരോപണങ്ങൾ ശരിയാണ്. ഞാൻ അങ്ങനെ ഒരാളല്ല, ഒരു കാലത്തും ആയിരുന്നിട്ടില്ല. പക്ഷേ നല്ല ഒരു ആളെ ഇതിനകത്ത് വളരെ ഇതിൻ്റെ കോസിൽ കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളുടെ ഡീമോറലൈസ് ചെയ്തുകൊണ്ട്, അവരെ ഉപദ്രവിച്ചുകൊണ്ട്, അവരുടെ വീട്ടുകാരുടെ മുമ്പിൽ അവരെ കൊച്ചാക്കിക്കൊണ്ട്, അവരെ ഒരു എന്താ ഒരു പെർപ്പട്രേറ്ററായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം എൻ്റെ ഒരു മൊഴിയാൽ ഉണ്ടാവുന്നത് എനിക്കത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് എനിക്ക് ഞാൻ എൻ്റെ മൊഴി കൊണ്ട് അങ്ങനെ വരാൻ ഒക്കില്ല. അതെനിക്ക് പേഴ്സണലി നമുക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് എത്തും. നിങ്ങൾക്കത് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവും എന്ന് അറിഞ്ഞൂടാ. ഞാൻ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പേഴ്സണാണ്. എനിക്കതേ ചെയ്യാൻ, എനിക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് വേറെ എന്താണ് അവർക്ക് എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്? അവരെ അപമാനിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവരൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മുടെ ജേർണിയിൽ എപ്പോഴും കട്ടയ്ക്ക് കൂടെ നിന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെങ്ങനെയാണ് അവരെ ഉപദ്രവിക്കാൻ പറ്റും പറയാൻ പറ്റുന്നത്? എന്തിൻ്റെ പേരിലാണെങ്കിലും. എന്താ അങ്ങനെ മനസ്സിലാവാത്ത?
അക്കാര്യം എന്ത് അക്കാര്യം അക്കാര്യം എന്തുകൊണ്ടാണ് ഈ ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്ക് മനസ്സിലായത്?
ഞാൻ പറയുന്നത് ക്ലിയർ ആവാത്ത എന്താ?
ഇപ്പോൾ താങ്കൾക്ക് ദീർഘകാലമായി സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ ബന്ധങ്ങളുള്ളതാണ്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ. ഇപ്പോൾ ഈ ഡബ്ല്യു സി സി അടക്കമുള്ള ഒരു മുന്നേറ്റം സിനിമാ മേഖലയിൽ വനിതകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ അതിന്റെ ഭാഗമായിരുന്ന ആളുമാണല്ലോ. അപ്പോൾ ഈ ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്ക് താങ്കളുടെ ഈ വികാരം എന്തുകൊണ്ടാണ് മനസ്സിലായത്? ഇപ്പോൾ ഡബ്ല്യു സി സി എടുക്കുന്ന നിലപാട് നേരെ തിരിച്ചാണല്ലോ. ഇപ്പോൾ മാലാ പാർവതിയുടെ ഹർജിയിൽ നോട്ടീസ് അയക്കുന്നതിനെതിരെ എതിർക്കുകയാണ് ഡബ്ല്യു സി സി. ഹർജി അപ്രസക്തമാണ് എന്നവർ പറയുന്നു.
ഞാൻ ഡബ്ല്യു സി സി ഞാൻ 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 ആയിക്കോട്ടെ, അതെ
അന്വേഷണത്തിനെതിരായ വിവിധ ഹർജികളിൽ കക്ഷി ചേരാൻ ഡബ്ല്യു സി സുപ്രീം കോടതിയിൽ അപേക്ഷയും നൽകി. ഒപ്പമുള്ള ആളുകൾക്ക് പോലും എന്തുകൊണ്ടാണ് ആ നിലപാട് മനസ്സിലാകാത്തത്? ഇപ്പോൾ ഞങ്ങളുടെ കാര്യം വിടൂ, ഒപ്പമുള്ള ആളുകൾക്ക് അത് മനസ്സിലാവാത്തത് എങ്ങനെയാണ് എന്നതാണ് പൊതുസമൂഹത്തോട്.
അതെ, ഞാൻ ഡബ്ല്യു സി സിയിൽ അംഗമായിരുന്നില്ല ഒരു കാലത്തും. സുഹൃത്ത്, ഒരു ഒരു ചെറിയ തിരുത്തലുണ്ട്. ഞാൻ ഒരു കാലത്തും ഡബ്ല്യു സി സിയുടെ ഭാഗമായിരുന്നില്ല കേട്ടോ. അങ്ങനെ എന്താണ് തെറ്റിദ്ധാരണ എന്ന് എനിക്കറിയില്ല.
ശരി
ഞാൻ ഒരു കാലത്തും ഡബ്ല്യു സി സിയുടെ ഭാഗമായിരുന്നില്ല.
ശരി,
മോശമായിട്ട്
ഡബ്ല്യു സി സിയുടെ
അതിന്റെ പിഴവായിരിക്കാം.
കാണുകയല്ല, ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു സംഘടനയാണ്.
പക്ഷേ താങ്കൾക്ക് വലിയ അടുപ്പമുള്ള ആളുകളാണല്ലോ ഈ ഡബ്ല്യു സി സിയുടെ ഭാഗമായി ഉള്ളത്.
അവരുടെ നിലപാടൊക്കെ ശരിയാണ്.
താങ്കൾ ഈ സിനിമയിലെ പല വിഷയങ്ങളിലും ഇടപെട്ടതാണ്, സിനിമയിലെ മാത്രമല്ല പൊതുകാര്യങ്ങളിലുമൊക്കെ ഇടപെട്ടതാണ്, സ്ത്രീപക്ഷത്ത് നിന്ന ആളുമാണ്.
ആ അല്ല അല്ല അല്ലല്ല അല്ല എനി അല്ല എനിക്ക് എനിക്ക് വ്യക്തിപരമായി ബഹു
പക്ഷെ അവർക്ക് എന്തുകൊണ്ടാണ് അത് ബോധ്യപ്പെടാതെ പോകുന്നത്?
അല്ല അത് അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡബ്ല്യു സി സിയുടെ ഡബ്ല്യു സി സിയുമായി ചേർന്ന് ഞാൻ ഒരു കാലത്ത് പ്രവർത്തിച്ചിട്ടില്ല. അവരുമായിട്ട് വ്യക്തിപരമായി എനിക്ക് സൗഹൃദമൊന്നുമില്ല. അതിലെനിക്ക് ചില ആൾക്കാർ, എനിക്ക് പാർവതി തിരുവോത്തിനെയൊക്കെ ഭയങ്കര ബഹുമാനമാണ്. ഞാൻ ഭയങ്കര റോൾ മോഡലായിട്ട് കാണുന്ന ഒരാളാണ്. അതെനിക്ക് ഇഷ്ടമാണ്, അവരെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പേഴ്സണൽ, ഞാനൊരു വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരാളും കൂടിയാണ്. എനിക്ക് എൻ്റെ ഒരു മൊഴി കൊണ്ട് വേറൊരാൾ ഹേർട്ടാവുന്നത് എനിക്ക് താങ്ങാൻ പറ്റത്തില്ല. അത് തെറ്റ് ചെയ്തില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള ഒരാൾ. നമ്മുടെ ഒരു ജേണിയിൽ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ഒരു സൊസൈറ്റിയാണ് നമ്മൾ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈപിടിച്ചാണ് നടക്കുന്നത്, ആണായാലും പെണ്ണായാലും. അപ്പം നമ്മളുടെ കൂടെ നമ്മളുടെ കോസിന് ഒരുമിച്ച് നിന്ന ഒരാളെ ഉപദ്രവിക്കുന്നു എന്ന് കണ്ടാൽ നമുക്ക് വിഷമമോ? അയ്യോ, അതെങ്ങനെ അവരെ ഉപദ്രവിക്കാൻ പറ്റാന്ന് ചോദിക്കില്ലേ? അവരിത് ചെയ്തിട്ടില്ലല്ലോ.
പക്ഷെ മാലാ പാർവതി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
അപ്പൊ എന്ത് അന്വേഷണത്തിന് പുറത്താണെങ്കിലും എനിക്ക് കേസും വേണ്ട.
മാലാ പാർവതിയോട് വളരെ നന്നായി പെരുമാറുന്ന ഒരാൾ മറ്റൊരാളോട് അങ്ങനെ പെരുമാറിയാൽ എന്ത് ചെയ്യും? അതായത് ഇപ്പോൾ മാലാ പാർവതിക്ക് ഇത് അറിയണമെന്നില്ലല്ലോ. മാലാ പാർവതിയോട് അവർ നല്ലതായിട്ടായിരിക്കും ബിഹേവ് ചെയ്യുക. പക്ഷെ വേറൊരാളോട് അയാൾ അങ്ങനെയല്ല പെരുമാറുന്നതെങ്കിലോ?
എനിക്കല്ലല്ലേ, അല്ലല്ലേ, മാല മാലാ പാർവതിയോട് നല്ലതായിട്ട് പെരുമാറുന്ന ആളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആരടുത്ത് വേണമെങ്കിലും അന്വേഷിക്കാം. ഒരു സേഫസ്റ്റ് ഓഫ് the safe സെറ്റാണ് അലക്സ് ഒക്കെ ചെയ്യുന്ന ഒരു കിഷ്കിന്ധാകാണ്ഡത്തിലെ പ്രൊഡ്യൂസറെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും
ശരി,
താങ്കൾ താങ്കളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
അന്വേഷിക്കും. ഏത് ഡബ്ല്യു സി സിയിലെ ആർട്ടിസ്റ്റിനെ വിളിച്ച് ചോദിക്കുക അലക്സിനെ കുറിച്ച് അഭിപ്രായം.
താങ്കൾ താങ്കളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
അതെ, ഒരു സംശയവും വേണ്ട.
നന്ദി ശ്രീമതി maala parvathy. ഒപ്പം വളരെ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിൽ പോലും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ രാഹുൽ ഈശ്വറും.
നോക്കൂ നോക്കൂ let me make this very clear.
ഇത് ഒരു പൊതുവായ കോസിന് വേണ്ടിയുള്ള ഒരു നീക്കം എന്ന തരത്തിലാണ് ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ എല്ലാവരും കണ്ടത്, കമ്മിറ്റിയുടെ മൊഴിയെടുക്കലിനെ കണ്ടത്. അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ കോടതി എങ്ങനെ ഇക്കാര്യങ്ങളിലൊക്കെ നിലപാട് സ്വീകരിക്കുമെന്നത് വളരെ പ്രധാനമാണ്.